നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിഎസിന്റെ മരണത്തിൽ അനുശോചിച്ച് കൂത്തുപറമ്പിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു.
ഇനി 5 രൂപയ്ക്ക് 1 കോടി രൂപ കേരളത്തിൽ സ്വന്തമാക്കാം എല്ലാ ദിവസവും. കാരുണ്യ ഭാഗ്യക്കുറി 5 രൂപയ്ക്ക് 1 കോടി രൂപ വരെ സമ്മാനം. കാരുണ്യ ഭാഗ്യക്കുറിയുടെ ലാഭം പൂർണ്ണമായി ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ വികസിക്കാൻ കാരുണ്യ ഭാഗ്യക്കുറി സമ്മാനപ്പെടലുകൾ എല്ലാ ആഴ്ചയും.
മുൻ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ സമരനായകനുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് കൂത്തുപറമ്പിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. പാലത്തിങ്കരയിൽ നിന്ന് ആരംഭിച്ച മൗനജാഥ കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുശോചന യോഗത്തിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ.പി.വി. പ്രീത അധ്യക്ഷത വഹിച്ചു.
ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങളെ സ്നേഹത്തോടെ കരുതലോടെ ചേർത്ത് പിടിച്ച പ്രിയ സഖാവിന്റെ, നേതാവിന്റെ ഉജ്ജ്വലമായ ഓർമ്മകൾ ഇരമ്പുമ്പോൾ സഖാവ് വിഎസിന്റെ നിര്യാണം നികത്താനാവാത്ത നഷ്ടമാണ് സൃഷ്ടിച്ചത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഖാവ് വി.എസ്. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്ര പുരുഷനാണ്. ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന്റെയും ഒരു 25 കൊല്ലം മുമ്പ് ജനിച്ച് ആ സമരങ്ങളിൽ, പോരാട്ടങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പോരാളിയാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, കാലത്തിന്റെ കൈപിടിച്ച് നടന്ന വിപ്ലവകാരിയാണ്. മറ്റു പലർക്കും അടയാളപ്പെടുത്താനാവാത്ത ഒരുപാട് ചിത്രങ്ങൾ വരച്ചുവെച്ച മഹാനായ ഒരു മനുഷ്യസ്നേഹിയാണ്. ഇങ്ങനെ അനേകം വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കാനാവുന്ന ഒരു വിപ്ലവകാരിയാണ് യാത്ര ചോദിച്ചു പോയിരിക്കുന്നത്.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K Dhananjayan, M Sukumaran, C Vijayan, P K Satheesan, C P O Muhammad, N Dhananjayan, C K Suresh, Sreenivasan Maroli, K Santhosh, Muhammad Rafi, V Sujatha teacher, T Balan, K Leela തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.